അമേരിക്കൻ കസ്റ്റംസ് തീരുവയിലെ മാറ്റങ്ങൾ കാരണം നിർത്തിവെച്ച തപാൽ സേവനങ്ങൾ പുനരാരംഭിക്കാൻ India Post. Express mail service, air പാർസലുകൾ, രജിസ്റ്റർ ചെയ്ത കത്തുകൾ, ട്രാക്ക് ചെയ്ത പാക്കറ്റുകൾ എന്നിവ ഉൾക്കൊള്ളുന്ന യു എസിലേക്കുള്ള സേവനങ്ങൾ ഒക്ടോബർ പതിനഞ്ച് മുതലാണ് പുനരാരംഭിക്കുക. പോസ്റ്റ് ഓഫീസുകൾ, അന്താരാഷ്ട്ര ബിസിനസ് സെന്ററുകൾ തുടങ്ങിയവയിൽ നിന്നുള്ള സേവനങ്ങൾ പൂർണ്ണമായും പുനഃസ്ഥാപിക്കുമെന്ന് തപാൽ വകുപ്പ് അറിയിച്ചു. India Post U S Customs and Border Protection നിയമങ്ങൾക്ക് അനുസൃതമായ പുതിയ ഡെലിവറി ഡ്യൂട്ടി പെയ്ഡ് സംവിധാനം സ്വീകരിക്കും. പ്രഖ്യാപിത ഫ്രീ ഓപ്പൺ ബോർഡ് മൂല്യത്തിന് അമ്പത് ശതമാനം നിരക്കിലുള്ള കസ്റ്റംസ് തീരുവകൾ ബുക്കിംഗ് സമയത്ത് ഇന്ത്യയിൽ നിന്ന് ശേഖരിച്ച് യോഗ്യതയുള്ള അംഗങ്ങളിലൂടെ നേരിട്ട് സി ബി പിയിലേക്ക് അയക്കും. ഇതിന് ഉപഭോക്താക്കൾ അധിക ചാർജ് നൽകേണ്ടതില്ല. ഹൺഡ്രഡ് ഡോളർ വരെയുള്ള മൂല്യമുള്ള കത്തുകൾ, രേഖകൾ, സമ്മാനങ്ങൾ എന്നിവ ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കുന്നത് തുടരും. പുതിയ തീരുവ ഘടന കയറ്റുമതിക്കാരുടെ ചിലവ് ഗണ്യമായി കുറയ്ക്കും. എം എസ് എം ഇകൾക്ക്, കരകൗശല വിദഗ്ധർ, ചെറുകിട വ്യാപാരികൾ, ഇ കോമേഴ്സ് കയറ്റുമതിക്കാർ എന്നിവർക്ക് തപാൽ ചാനലിൽ കൂടുതൽ താങ്ങാനാവുന്നതും മത്സരാധിഷ്ഠിതമായ ലോജിസ്റ്റിക്സ് ഓപ്ഷനായി മാറ്റാനും ഇത് സഹായിക്കും.